കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. ഐഷ്, ആരീ ചോദിക്കണേ? സത്യം എന്താ അറിയാത്ത ആളാ. കുറച്ചു കാലം പേര് വാ തുറന്ന നുണ മാത്രം പറഞ്ഞിരുന്നവനാ ഇപ്പനെ കളിയാക്കുന്നു. കണ്ണൻ റോണയെ നോക്കി പറയുമ്പോൾ റോണ അതിനെ ഒന്ന് പുച്ഛിച്ചു വിട്ടു. അവരുടെ മൂന്നുപേരുടെയും തർക്കം കണ്ട് ഒരു ചിരിയോടെ അവരെ തന്നെ നോക്കിയിരുന്നു ഇഷു. ചേച്ചിക്കറിയോ ഈ റോണെന്ന് മുതലാ നന്നായെന്ന്? ഒന്ന് പോടാ, ഞാൻ ഡോക്ടറായ പിന്നെ നിന്നെ പോലെ കച്ചറൊന്നും കളിച്ചിട്ടില്ല. അയ്യോ, ഡോക്ടറായപ്പല്ല, ഏട്ടന്റെ കയ്യിൽ നല്ലോണം കിട്ടിയപ്പോ നന്നായതാ. ചേച്ചിക്കറിയോ ഇപ്പോഴൊന്നല്ല കേട്ടോ, ഞാൻ ഹൈസ്കൂൾ പഠിക്കുന്ന സമയം. ഒന്നുമില്ല ഇഷു, ഇവൻ വെറുതെ വായിലൊന്നൊക്കെ പറയണം, അല്ല വേറൊന്നുമില്ല. ഹൈ, അവൻ ഫുള്ളാക്കട്ടെ, നീ അവനെ തടയല്ലേ, ഇതൊക്കെ ഒരു തമാശയായിട്ട് എടുക്കണോ? അതും പറയണ റോണയുടെ കൈകളെ റോണി അടർത്തി മാറ്റി. ആ അപ്പൊ ചേച്ചി, ഞാൻ ഹൈസ്കൂൾ പഠിക്കുന്ന സമയം, റോണ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന സമയം, രുദ്രേട്ട അപ്പൊ ഡിഗ്രി. സിനിമയിലോട്ടൊക്കെ വരുന്നതിന് മുമ്പ് അന്നൊന്നും അച്ഛനോട് അധികം കാണില്ല, വിദേശത്തൊക്കെ ആയിരുന്നു. ഞങ്ങളുടെ അമ്മയുടെ ചില ഫാമിലിക്കൂടെ അടുത്തുണ്ട്. അതിൽ അമ്മയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് ആക്സിഡന്റായിട്ട് മരിച്ചു. ഞങ്ങൾക്ക് നേരത്തെ ക്ലാസ് കഴിഞ്ഞ് അങ്ങോട്ട് പോയി. റോണ മാത്രം വന്നില്ല. ബോഡി എടുക്കാൻ നേരവും വന്നില്ല. കോളേജിലേക്ക് വിളിച്ച് അവിടുന്ന് കുറേ മുമ്പ് പോന്നെന്നും പറഞ്ഞു, പക്ഷെ ഇവിടെ എത്തിയിട്ടില്ല. അവസാനം ബോഡിയൊക്കെ എടുത്ത ശേഷം ആളെത്തി. അത് പറഞ്ഞു നിർത്തുമ്പോഴേക്കും കണ്ണന് റോണി റോണയുടെ മുഖത്തേക്ക് നോക്കി പൊട്ടിച്ചിരിച്ചിരുന്നു. എന്നാൽ റോണ ഒന്നും ശ്രദ്ധിക്കാതെ അവന്റെ കയ്യിലുള്ള ഫോണിലേക്ക് നോക്കിയിരുന്നു, അവനേ അല്ലെന്ന പോലെ. ചോദിക്കേച്ചി എവിടെ പോയതാന്ന്? ചിരി കടിച്ചു പിടിച്ച് റോണി ഇഷുവിനെ നോക്കി പറയുമ്പോൾ അവളുടെ മുഖത്ത് അതേ ഭാവം തന്നെയായിരുന്നു, എങ്ങോട്ട് പോയി എന്നുള്ള ആകാംക്ഷ. കാമുകിയെ കാണാൻ അമ്മയുടെ സ്വന്തം ചേച്ചിയുടെ ഭർത്താവ് മരിച്ചപ്പോഴേ ആ പേര് പറഞ്ഞ് കോളേജിൽ നിന്ന് ഇറങ്ങി കുറച്ച് മാറിയുള്ള കോളേജിൽ കാമുകിയെ കാണാൻ പോയതാ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് കണ്ണനും റോണിയും പറഞ്ഞു നിർത്തുമ്പോൾ കണ്ണും തള്ളി ഇഷു റോണയെ നോക്കി. അവൾ നോക്കുമെന്ന് മനസ്സിലായതും അവൻ അവളെ നോക്കി വിളിച്ചു. അയ്യോ, അവിടെ കൊണ്ടൊന്നും തീർന്നില്ല, രുദ്രൻ അറിഞ്ഞു കൊടുത്തു. ഇനി ഒരിക്കലും ഒരു കാമുകിയും കാണാൻ പോകാത്ത രീതിയിൽ തല്ലി കൊല്ലറാക്കി. ചെയറോണ്ടൊക്കെ അടിച്ചിട്ട് ചെയറൊക്കെ പൊട്ടി. ഹോ, ആലോചിക്കുമ്പോൾ വയ്യ ദിവസം. നിനക്ക് ഓർമ്മയുണ്ടടാ കള്ള ക്യാമുക? റോണി രാക്കിച്ചിരിയോടെ റോണിയെ നോക്കി ചോദിച്ചപ്പോൾ അവനെന്തോ ആലോചിച്ച പോലെ കാലിന്റെ തുടയിലും ചെവിയിലുമൊക്കെ തലോടിക്കൊണ്ട് തലയാട്ടി. അതാണ് കണ്ടു നിന്ന് ഞങ്ങൾ പറഞ്ഞാലും കൊണ്ടു നിന്ന് നീ ഒരിക്കലും മറക്കില്ല. കണ്ണനൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് യിശുവിനെ നോക്കുമ്പോഴും അവൾ മിഴിഞ്ഞ കണ്ണുകളുമായി റോണയെ തന്നെ നോക്കിയിരിക്കുന്ന കണ്ടതും കണ്ണൻ വീണ്ടും പൊട്ടിച്ചിരിച്ചു. ചേച്ചി ഇപ്പൊ ആലോചിക്കുന്നുണ്ടാവും അങ്ങനെയുള്ള ഈ കോഴി അങ്ങനെ ഒരു ഡോക്ടറായി എന്നല്ലേ. പിന്നീടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ കണ്ട് വേറൊരു റോണയായിരുന്നു. നേരത്തെ എണീക്കുന്നു, കുളിക്കുന്നു, പഠിക്കുന്നു, കഴിക്കുന്നു, അങ്ങനെ അങ്ങനെ ഇവിടെ എത്തി. പിന്നെ ആ ക്യാമുകി അതേ ഏട്ടൻ്റെ ഒരൊറ്റ ഡയലോഗ് തന്നെ ഇവരവളെ തേച്ചു. എന്തായിരുന്നു അത്? ഇനി മേലാ പെൺകുട്ടിയെ നീ കണ്ടെന്നോ വിളിച്ചെന്നോ ഞാൻ അറിഞ്ഞ അതിന്റെ ബാക്കി അപ്പോ. അതായിരുന്നു ഏട്ടന്റെ അവസാനത്തെ ഡയലോഗ്. യാ യാ, ഞാൻ ഓർക്കുന്നു, വല്ലാത്തൊരു ഡയലോഗ്. റോണ പറഞ്ഞതും വീണ്ടും ഒരു പൊട്ടിച്ചിരി അവിടെ ഉയർന്നു. പിന്നിൽ നിന്ന് മോഹന്റെ ശബ്ദം അവർക്കൊപ്പം ഉയർന്നു. മോഹനെ കണ്ടത് ഇഷു സെറ്റിൽ നിന്ന് എണീറ്റ് നിന്നു. ഏയ് മോളിരിക്കുക. ഇഷുവിന്റെ തോളിലൂടെ കൈയിട്ട് മോഹന്റെ അടുത്ത് തന്നെ അവളെ ഇരുത്തി. മോഹൻ അവളുടെ തോളിലൂടെ കൈയിട്ടപ്പോൾ അവളുടെ ശരീരം വിറക്കുന്ന മോഹൻ അറിഞ്ഞു. അദ്ദേഹം കൈ അവളിൽ നിന്ന് മാറ്റി നേരെയിരുന്നു. അലിവോടെ വിറക്കുന്ന അവളുടെ ശരീരത്തിലേക്കും അവളുടെ മുഖത്തേക്കും നോക്കി. കിടക്കാറായില്ലേ? ഫോൺ ഓഫാക്കി ഹാളിൽ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് രുദ്രൻ ചോദിച്ചതും മൂന്നുപേരും സെറ്റിൽ നിന്ന് എണീക്കുന്നത് മോഹൻ ഒരു ചിരിയോടെയും ഇഷു ഒരു അത്ഭുതത്തോടെയും നോക്കി.
എന്നാ ചെല്ല്. അതും പറഞ്ഞുകൊണ്ട് അവൻ യേശുവിനെയാണ് നോക്കിയത്. അവന്റെ നോട്ടം മനസ്സിലായതും അവൾ പതിയെ എണീച്ചു മുകളിലേക്ക് നടന്നു. അവൾക്കൊപ്പം പിന്നാലെ മൂന്ന് പേരും. ഗുഡ് നൈറ്റ് അച്ഛാ. Good night. മോഹനോട് പറഞ്ഞുകൊണ്ട് അവൻ അവർക്ക് പിന്നാലെ മുകളിലേക്ക് കയറി. എല്ലാവരും അവരുടെ മുറിയിൽ കയറി ഡോറടച്ചു. മാൻഷനിലെ ലൈറ്റുകളെല്ലാം ഓരോന്നോരോന്നായി അണഞ്ഞു. എങ്ങും നിശബ്ദത മാത്രം നിറഞ്ഞു നിന്നു. ഒറ്റയ്ക്ക് ബെഡിൽ ഉറങ്ങിക്കിടക്കുന്ന യേശുവിന്റെ കാലുകൾ മുറുകുന്ന പോലെ അവൾക്ക് തോന്നി. കാലുകളിട്ടടിക്കാൻ ശ്രമിക്കുമ്പോൾ ആരോ അവളുടെ കാലിൽ അമർത്തി പിടിച്ച പോലെ. കണ്ണുകൾ ശക്തിയിൽ വലിച്ചു തുറന്നപ്പോൾ മൊത്തം ഇരുട്ട് മാത്രം. കൈകൾ ഇരുട്ടിൽ ആരോ കെട്ടുന്ന പോലെ. അവളുടെ തൊണ്ട വറ്റി വരണ്ടു. ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അവളാ കിടത്തതിൽ വിയർത്തൊലിച്ചു. തന്നെ ആരോ വരിഞ്ഞു മുറുക്കുന്ന പോലെ തോന്നിയതും ഇഷു കയ്യും കാലിട്ടടിച്ചു. അതിന്റെ ഫലമായി അടുത്തുള്ള വെള്ളം നിറച്ച ബോട്ടിലും ഫ്ലവേഴ്സ് എല്ലാം നിലത്തേക്ക് വീണു. പെട്ടെന്ന് അവളുടെ മുറിയുടെ ഡോറിലാരോ മുട്ടി. ഇഷാ! അതോടൊപ്പം തന്നെ രുദ്രന്റെ ശബ്ദം അവിടെ ഉയർന്നു. എന്നാൽ അവൾക്കൊന്നിനും കഴിയുന്നില്ല. ആരോ അവളെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. കുറച്ചു നേരത്തെ തട്ടി വിളിക്കലിന് ശേഷം സർവ്വശക്തിയും എടുത്തുകൊണ്ട് അവൻ ഡോറ് തുറന്നു. തുറന്നതും കണ്ടു കയ്യും കാലും ഇട്ട് അടിച്ചുകൊണ്ട് കിടക്കുന്നവളെ. ചേച്ചി! കണ്ണനാണ് ആദ്യം അവൾക്കടുത്തേക്ക് പാഞ്ഞത്. എന്നാൽ അവളെ പിടിക്കാൻ ഉയർത്തി അവന്റെ കൈകളെ അവൾ തട്ടി മാറ്റി. കണ്ണുകൾ തുറക്കാതെ തന്നെ അവൾ അവനെ തള്ളി മാറ്റി. കൈയും കാലും ഇട്ട് അടിക്കുന്ന കണ്ടതും റോണി കാലിലും റോണ കയ്യിലും പിടിച്ചു. കണ്ണന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തോ അവിടെ ആ പ്രവൃത്തികൾ കണ്ടു നിൽക്കാനാവുന്നില്ല. ഇഷ! അവളുടെ ചെവിയോരെ രുദ്രൻ പതിയെ വിളിച്ചതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. കൈകാലുകളുടെ പ്രവൃത്തി നിർത്തിക്കൊണ്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവനെ നിലത്ത് നിന്ന് നിവർന്നുകൊണ്ട് അവളുടെ തലഭാഗത്തിരുന്നു. പതിയെ അവളുടെ തല ഉയർത്തി അവനെ നെഞ്ചിലേക്ക് വെച്ചു. അവൾ അനങ്ങാതെ അവനെ നെഞ്ചിൽ കിടന്നു. കണ്ണുകളടച്ച് കണ്ടതൊരു സ്വപ്നമാണെന്ന് വിശ്വസിക്കാൻ അവൾ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴും ആൽബി കുരുക്കിയ പാടുകളിൽ നിന്ന് വേദന ശരീരം മൊത്തമായി പടരുന്നത് അവൾ അറിഞ്ഞു. കണ്ണുകൾ പതിയെ തുറന്നുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ എല്ലാവരെയും നോക്കി. അവൾക്കടുത്ത് തന്നെ കണ്ണൻ ഇരിക്കുന്നുണ്ട്. അവളുടെ കാലിൻ്റെ ഭാഗത്തായി റോണി ഇരിക്കുന്നുണ്ട്. അവനോട് ചേർന്ന് റോണ നിൽക്കുന്നുണ്ട്. വാതിൽക്കൽ തന്നെ അവരെല്ലാവരെയും മാറി മാറി നോക്കിക്കൊണ്ട് ദേവിയും മോഹനും നിൽക്കുന്നുണ്ട്. ഒന്നും മനസ്സിലാവാതെ അവരെല്ലാം മാറി നോക്കുകയാണ്. രുദ്ര, എന്താ ഏ എന്താ പറ്റി? രുദ്രൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ദേവി ചോദിച്ചതും അവൻ നെഞ്ചിൽ പറ്റിക്കിടക്കുന്നവളെ നോക്കി. അവൾ അവനെ നോക്കി. ഞാനൊരു സ്വപ്നം കണ്ടതാ വിക്കിക്കൊണ്ട് പറയുന്നവളെല്ലാവരും അലിവോടെ നോക്കി. രുദ്രൻ പതിയെ അവൾ അവനിൽ നടത്തി മാറ്റി. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ ദേവിയെ നോക്കി കണ്ണു കാണിച്ചതും രുദ്രൻ ഇരുന്ന ഭാഗത്ത് ദേവി ഇരുന്ന് അവിടെ അവരുടെ മടിയിലേക്ക് കിടത്തി. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. എല്ലാവരും മിണ്ടാതെ എന്തൊക്കെയോ ചിന്തകളിലാണ്. കണ്ണൻ തളർന്നു കിടക്കുന്നവളെ നോക്കി അവൾക്ക് അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. രുദ്രൻ റൂമിലൊരു ചെയറിൽ കണ്ണുകളടച്ച് തല അതിലേക്ക് ചാരി കിടക്കുകയാണ്.
റോണയും മോഹനും സെറ്റിയിലിരിക്കുന്നുണ്ട്. ഇഷു. മോഹന്റെ വിളിയിൽ അവൾ മാത്രമല്ല എല്ലാവരും മോഹനെ നോക്കി. രുദ്രൻ കണ്ണുകളും തുറന്ന് അതുപോലെ തന്നെ കിടന്നു. മോള് മോള് ശരിക്കും ജോണിന്റെ മകളല്ലേ? ആനിയ ജോൺ, അവരല്ലേ മോളുടെ ശരിക്കുള്ള അമ്മ? അവളെ കണ്ടെന്നു മുതലുള്ള സംശയമാണ്. വേണ്ട എന്ന് ഒത്തിരി തവണ കരുതിയിട്ടും ചോദിക്കാതിരിക്കാനായില്ല മോഹന്. അത് കേട്ട് ഈശോ ഒന്ന് ചിരിച്ചു. വേദനയോ ഞെട്ടിലോ ഒന്നും തോന്നിയില്ല അവൾക്ക്. കാരണം ഒളിഞ്ഞും തെളിഞ്ഞും വീട്ടിലെ സെർവൻസ് വരെ ചോദിക്കുന്ന കേട്ടിട്ടുണ്ട് അവൾ. ഞാൻ അവരുടെ മകൾ തന്നെയാണെങ്കിൽ ആനിയ ജോൺ ഇരുപത് വയസ്സിലുണ്ടായ കുഞ്ഞാണ് ഞാൻ. അതും പറഞ്ഞുകൊണ്ട് അവൾ ദേവിയുടെ മടിയിൽ നിന്ന് എണീറ്റുകൊണ്ട് ചുമരിനോട് ചാരിയിരുന്നു. മമ്മിയുടെയും പപ്പയുടെയും വീട് കോട്ടയത്താ. മമ്മക്ക് പതിനെട്ട് കഴിഞ്ഞുടനെയായിരുന്നു വിവാഹം. പ്രണയവിവാഹമായിരുന്നു. പപ്പയുടെ സിസ്റ്ററിനെ കോളേജിലേക്കാക്കാൻ വരുമ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടതാ പപ്പയും മമ്മിയും. മമ്മിയുടെ ഒരു വലിയ തറവാടാ, നല്ല പേരും പ്രശസ്തിയൊക്കെയുള്ള വലിയ തറവാട്. അത്രത്തോളമൊന്നും പപ്പയുടെ വീട്ടിലുണ്ടായിരുന്നില്ല. മമ്മയുടെ ഇഷ്ടമാണ് മമ്മയുടെ വീട്ടുകാരുടെ ഇഷ്ടം. അവിടെ മമ്മ മാത്രമാണ് മകളായിട്ട്. പിന്നെ മൂന്ന് സഹോദരങ്ങളാണ്. പപ്പ അന്നൊന്നും ബിസിനസ്സിലോട്ട് ഇറങ്ങിയിട്ടില്ല. മമ്മിയുടെ വീട്ടുകാരുടെ ഭാഗത്തേക്കാവാൻ വേണ്ടിയാവും വേഗത്തിൽ വിവാഹം കഴിച്ച്. പക്ഷേ അവരുടെ ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് പ്രതീക്ഷിക്കാതെയാണ് അവരുടെ ഇടയിലേക്ക് എൻ്റെ വരവ്. മമ്മയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഇഷ്ടങ്ങളൊക്കെ തകർത്തുകൊണ്ടുള്ള എൻ്റെ വരവ്. എന്നെ കളയാനൊക്കെ നോക്കിയതാ. പക്ഷേ മമ്മയുടെ ശരീരം വെച്ച് അത് റിസ്ക് ആയതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. മമ്മ വിവാഹം കഴിഞ്ഞ് ഞാൻ ഉണ്ടാവുകോളം മമ്മയുടെ വീട്ടിൽ തന്നെയായിരുന്നു പപ്പയും. പിന്നെ ഞാൻ ഉണ്ടായതിനു ശേഷം എന്നെ പപ്പയുടെ വീട്ടിൽ, അതായത് വല്യപ്പച്ചൻ്റെ അടുത്തും വല്യമ്മച്ചിയുടെ അടുത്തും ആക്കിയിട്ട് മമ്മയും പപ്പയും ഇങ്ങോട്ട് പോന്നു. ഞാൻ വളർന്നും പഠിച്ചൊക്കെ അവിടെയാണ്. മമ്മയും പപ്പയും അനിയത്തിമാരൊക്കെ എനിക്ക് വല്ലപ്പോഴും അങ്ങോട്ട് വരുന്ന വിരുന്നുകാർ മാത്രമായിരുന്നു. എന്നെ ഇങ്ങോട്ട് വിളിക്കുമായിരുന്നു. പക്ഷേ ഞാൻ വരില്ല. എനിക്ക് അവിടെയായിരുന്നു ഇഷ്ടം. വല്ലപ്പോഴും വരുവാണെങ്കിൽ പോലും മമ്മ എന്തെങ്കിലും കാരണം പറഞ്ഞുകൊണ്ട് തല്ലും. അതുകൊണ്ട് അവർക്കൊപ്പം ഇങ്ങോട്ട് വരാൻ എനിക്ക് പേടിയായിരുന്നു. ഞാൻ ഗേൾസ് ഹൈസ്കൂളും വിമൻസ് കോളേജിലൊക്കെയാണ് പഠിച്ചത്. വീട്ടിൽ പപ്പയ്ക്ക് രണ്ട് അനിയത്തിമാരാണ്. അതിലൊരാൾ കുട്ടികളില്ല, ഒരാൾക്ക് രണ്ട് പെൺകുട്ടികളാണ്. ജീവിതത്തിൽ ഞാൻ ഇടപഴകിയിട്ടുള്ള ഒരേ ഒരാൾ എൻ്റെ വല്യപ്പച്ചനാണ്. അല്ലാത്തവരൊക്കെ എനിക്ക് പേടിയാണ്, കാണുന്നതും സംസാരിക്കുന്നതൊക്കെ. വല്യമ്മച്ചി മരിച്ച പിന്നെ മമ്മേനെ അവിടെ നിർത്തിയിട്ടില്ല, നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. വലിയ കാര്യം തന്നെയായിരുന്നു ആദ്യമൊക്കെ. പക്ഷേ അതിനധികം ആയുസ്സുണ്ടായില്ല. എൻ്റെ ആഗ്രഹം അറിഞ്ഞതും മമ്മ എന്നെ ആദ്യത്തേക്കാൾ വെറുത്തു. ഞാൻ എൻ്റെ ജീവിതം കർത്താവിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്, എനിക്ക് വിവാഹമോ കുടുംബജീവിതം അങ്ങനെയൊന്നും വേണ്ടെന്ന് ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ മമ്മ കുറേ തല്ലി, പട്ടിണിക്കിട്ടു. സഹോദരന് വാക്കുകൊടുത്ത് മാറ്റി പറയേണ്ടി വരുമെന്ന പേടി. അങ്ങനെ അങ്ങനെ ഇവിടം വരെ എത്തി. ഉള്ളിലെ വേദന കടിച്ചമർത്തിക്കൊണ്ട് ഒരു ചിരിയോട് അവൾ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. രുദ്രനും അവളെ നോക്കി. ചേച്ചി, ഇനി ചേച്ചിയുടെ മമ്മ എന്ന് വിളിച്ചാ ചേച്ചി പോവോ? കണ്ണൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് ചിരിച്ചു. പിന്നെ പോകണ്ടേ, ഞാനിവിടെ എത്ര കാലം താമസിക്കും? എന്തധികാരത്തിൽ താമസിക്കും? ഞാൻ നിങ്ങൾക്ക് ആരുമല്ല, നിങ്ങളൊന്നും എനിക്ക് ആരുമല്ല. ഈ ദേഷ്യമൊക്കെ മാറിയ പപ്പ മമ്മയും കൂട്ടി ഇങ്ങോട്ട് വരും. പപ്പ ഒരു പാവ, മമ്മയുടെ വാശിക്ക് കൂട്ടു നിൽക്കുന്നതന്നേ ഉള്ളൂ. അവരെയൊന്നും വിട്ട് എനിക്കൊരു ജീവിതമില്ല കണ്ണ.
ഇഷു പറഞ്ഞു നിർത്തുമ്പോൾ ദേവി അവളുടെ കവിളിലും തലോടി അവരുടെ മാറിലേക്ക് അവളെ ചേർത്ത് കിടത്തി. ഇപ്പോഴും മോളുടെ ആഗ്രഹം അങ്ങനെ തന്നെയാണോ? ഒരു കുടുംബ ജീവിതമൊന്നും വേണ്ടേ മോൾക്ക്? അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് ദേവി ചോദിച്ചപ്പോൾ അവൾ മുഖമുയർത്തി അവരെ നോക്കി. ആഗ്രഹം ഇനി നടക്കുമെന്നറിയില്ല. പക്ഷേ കർത്താവ് അതിലേക്കൊരു വഴി തുറന്നിരിക്കുകയാണെങ്കിൽ ഞാൻ അത് മാത്രമേ തിരഞ്ഞെടുക്കുള്ളൂ. ഇനി അതല്ല കർത്താവ് വേറെ വഴിയാണ് കാണിച്ചിരുന്നെങ്കിൽ അങ്ങനെ. അവളുടെ മറുപടിയിൽ ദേവിയൊന്നും മിണ്ടിയില്ല. അവളൊന്നുകൂടെ ചേർത്ത് പിടിച്ചു. മോൾക്ക് പോകണമെന്ന് തോന്നുന്ന അത്രയും കാലം ഇവിടെ കഴിയുക, ആരും ഒന്നും പറയില്ല. മോൾക്ക് ജോലിക്ക് പോകാനോ പഠിക്കാനോ അങ്ങനെ എന്തുണ്ടെങ്കിലും ഞങ്ങളോട് പറയണം. എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്, ഇപ്പോഴല്ല, ഒരു മാസത്തിനുള്ളിൽ പോയാൽ മതി. വേണ്ടാന്ന് കരുതി മാറ്റി വെച്ചതാ, ഇപ്പോൾ പോകണം തോന്നുന്നു.
ഏതാ മോളെ കമ്പനി?
മോൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് ആലോചിച്ചു. അത് ആ എ ഡി എ ഡി കമ്പനിയാ.
നല്ല കമ്പനിയാ, നമുക്ക് ആലോചിക്കാം. അതിൽ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കമ്പനി തന്നെ കയറാം.
മോഹൻ പറഞ്ഞിർത്തുമ്പോൾ അവൾ ചിരിയോടെ തലയാട്ടി. അന്ന് എല്ലാവരും ആ റൂമിൽ തന്നെയാണ് കിടന്നത്. സെറ്റിയിലും നിലത്തും ബെഡിലുമൊക്കെയായി. രാവിലെ നേരത്തെ എണീറ്റ രുദ്രൻ മോഹന്റെയും ദേവിയുടെയും നടുക്കിടക്കുന്ന ഇഷുവിനെ തന്നെ കുറച്ചേരം നോക്കിന്ന് പുറത്തേക്ക് നടന്നു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. അതോടൊപ്പം ദിവസങ്ങളും മാറിക്കൊണ്ടിരുന്നു. ഇഷു മാൻഷനിലേക്ക് വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. റോണിയും കണ്ണനും റോണയുമൊക്കെയായി ഇഷു നല്ല അടുത്തു. റോണ അവൾക്കൊരു ഏട്ടനും കണ്ണനും റോണി അവൾക്ക് അനിയന്മാരുമായി. എന്നും തുറന്നു പറയാൻ പറ്റുന്നൊരു ബന്ധം. അതുപോലെ തന്നെ ശാരദാമ്മയുമായിട്ട് അവൾ അടുത്തു. ആദ്യമുണ്ടായിരുന്ന മൗനത്തിൽ നിന്നെല്ലാം മാറി ഇഷു നന്നായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ചോദിക്കുന്നതിന് മാത്രമുള്ള മറുപടിയിൽ നിന്ന് ചോദിക്കാതെ തന്നെ ഓരോന്ന് പറയാൻ അവളെ ദേവിയും കണ്ണനും പഠിപ്പിച്ചു. ക്ലാസ് കഴിഞ്ഞ് വന്നാൽ കണ്ണൻ പിന്നെ അവൾക്കൊപ്പം തന്നെയായിരിക്കും. അല്ലാത്ത സമയത്ത് അവൾ ദേവിയുടെയും ശാരദയുടെയും പിന്നാലെ വാലുപോലെ നടന്നു. അവിടെയുള്ള പുറം ജോലിക്ക് നിൽക്കുന്ന ചേച്ചിമാരോടൊക്കെ അവൾ സംസാരിച്ചു തുടങ്ങി. മോഹനോടും അച്ഛനും നിലക്കുള്ള സംസാരവും സ്നേഹവും ബഹുമാനവും അവൾ നൽകി. ചേർത്ത് പിടിക്കാതെ തന്നെ ആ നെഞ്ചിൽ ചാരാനുള്ള ധൈര്യം അവൾക്കിന്നുണ്ട്. അത്രത്തോളം ആ വീട്ടിലുള്ളവർ അവളെ മാറ്റിയെടുത്തു. എന്നാൽ രുദ്രനോടുള്ള പെരുമാറ്റം മാത്രം പരസ്പരം കാണുന്ന ചിരിയിലൊതുക്കി. ഒന്നാമത്തെ കാരണം അവൾ എണീക്കുന്നതിന് മുമ്പ് അവൻ പോവും. വളരെ നേരം വൈകിയാണ് അവൻ വരുന്നത്. അതുകൊണ്ട് തന്നെ സംസാരിക്കാൻ അടുക്കാനുള്ള അവസരം അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. അത്രത്തോളം പുതിയ സിനിമയുടെ തിരക്കുകളായിരുന്നു അവൻ. ഇപ്പം അവൻ മാൻഷനിലില്ല. പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞു.
മോള് വന്നില്ലേ ദേവി?
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ടേബിളിൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് ദേവിയെ നോക്കി മോഹൻ അത് ചോദിച്ചത്. എന്നും ദേവിക്കൊപ്പം അവൾ മുമ്പിലുണ്ടാവും. ഇന്ന് കണ്ടില്ല. ഇല്ല മയ്യേട്ടാ, അവൾക്ക് ഇന്നലെ ഇന്റർവ്യൂ, അതിനുവേണ്ടി റെഡിയാവുക. എല്ലാം കഴിഞ്ഞ് കഴിച്ചതിന് ശേഷം റോണിയുടെ കൂടെ പോവാനാ. അവിടെയല്ലേ എ ഡി കമ്പനി, അതുകൊണ്ട് അവനക്കൊപ്പം പോവാന്നാ പറഞ്ഞത്.
ആ, നീ എന്താ ഇനി ചെയ്യുന്നത്? അമ്പലത്തിൽ പോകുന്നുണ്ടോ?
പോണം മയ്യേട്ടാ, വർഷത്തിലൊരിക്കൽ നടക്കുന്ന പൂജയല്ലേ, പോകാതിരുന്നാൽ ശരിയാവില്ല. റോണയ്ക്ക് എന്തായാലും എൻ്റെ കൂടെ വരാൻ പറ്റില്ല, ഹോസ്പിറ്റലിൽ തിരക്കാത്രേ. കണ്ണനെ കൊണ്ടുപോയാൽ ഒന്നും നടക്കില്ല, അവനെ നോക്കി ഞാൻ നടക്കണം. അതുകൊണ്ട് റോണിയോട് ലീവാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം, വരാൻ വൈകില്ലേ? ഞാനാണെങ്കിൽ ഇന്ന് വരില്ല, രണ്ടു ദിവസം പിടിക്കും. രുദ്രനൂടല്ലേ, കുട്ടിയോൾ ഒറ്റക്കാവില്ലേ?
മോഹൻ്റെ മുത്ത ചോദിക്കുമ്പോൾ ആദ്യമാണ്. കണ്ണിന് റോണി ഈഷുവും ശാരദാമയൊക്കെ അല്ലേ, പിന്നെ ഗാർഡ്സ്, അവരോടും ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ മതി.
രുദ്രനിനി എന്നാ?
ഇന്നലെ വിളിച്ചപ്പോൾ ഇന്നോ അല്ലെങ്കിൽ നാളെയോ എന്നാ പറഞ്ഞ്, അധികം നാളെ തന്നെയാവും. അവരുടെ സംസാരത്തിനിടക്കാണ് ഓരോരുത്തർ വന്നിരുന്നത്. നീ റെഡിയായില്ലേ കണ്ണ, ക്ലാസ്സിന് പോകുന്നില്ലേ നീ? ഒരു ചെറിയ ഷോർട്സും സ്ലീവ്ലെസ് ടീഷർട്ടും ഇട്ട് വന്നിരുന്ന കണ്ണനെ നോക്കിയാണ് ദേവി അത് ചോദിച്ചത്. ഇല്ല, ഞാൻ പോണില്ല, റോണില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് വയ്യ പോവാൻ. പിന്നെ ചേച്ചിയുടെ ഇന്റർവ്യൂ കഴിഞ്ഞാലേ ഞാൻ വേണം പോയി കൊണ്ടുവരാൻ. വലിയ കാര്യം പോലെ പാത്രത്തിലേക്ക് ഭൂരിയിട്ടുണ്ടാവും പറയുമ്പോൾ ദേവി തർക്കിക്കാൻ പോയില്ല. പോയിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ. അപ്പോഴാണ് ഇഷു മുകളിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത്. ഒരു ഡാർക്ക് റോസ് കളർ ടോപ്പും വൈറ്റ് ജീൻസ് പാൻറ്റുമാണ് അവളുടെ വേഷം. അവൾക്ക് ആവശ്യമുള്ള ഡ്രസ്സെല്ലാം ദേവിയും കണ്ണനും അവളും കൂടെ പോയി വാങ്ങിയിരുന്നു. വരുന്ന വഴിക്ക് നെച്ചുവിനെ വിളിച്ച് അവളുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആയിട്ട് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കാനും പറഞ്ഞിരുന്നു. നെച്ചുവിനെ കണ്ടതും പരസ്പരം കെട്ടിപ്പിടിക്കലും കരച്ചിലുമൊക്കെയായി. ആ സങ്കടത്തിൽ നിന്ന് കരകയറാൻ ഒരു ദിവസമെടുത്ത് അവൾക്ക്. ഗുഡ് മോർണിംഗ് ഓൾ, ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ കണ്ണൻ്റെ അടുത്തുള്ള ചെയറിലിരുന്നു.
ഗുഡ് മോർണിംഗ്
എല്ലാവരും തിരിച്ചും പറഞ്ഞു. കഴിക്കുന്നിടക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ അവരുടെ ചർച്ചകളിൽ കടന്നു വന്നു. കഴിച്ചെണീറ്റുകൊണ്ട് അവൾ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചു. കർത്താവേ, അല്ല ഈശ്വര, ദൈവങ്ങളെ, ആരുടെ മുമ്പിലും തൊഴുത് പ്രാർത്ഥിച്ചാലും ഞാൻ പറയുന്ന എൻ്റെ കർത്താവ് കേൾക്കുന്നതിനാണ് എൻ്റെ വിശ്വാസം. എന്നെ ഇനിയും പരീക്ഷിക്കരുത്. എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇന്നെൻ്റെ ജീവിതത്തിലെ പുതിയ ചുവടുവെപ്പാണ്. നീ കൂടെ ഉണ്ടാവണം. പ്രാർത്ഥിച്ചുകൊണ്ട് പൂജാമുറിയിൽ നിന്നിറങ്ങുമ്പോൾ ഒരു ചിരിയോടെ ദേവിയും മോഹനും അവളെ കാത്ത് പുറത്ത് നിന്നിരുന്നു. അവൾ അവർക്കായി ഒരു ചിരി തിരിച്ചു നൽകി. എന്നാ ഇനി ഇറങ്ങുമല്ലേ? ദേവിയുടെ ചോദ്യത്തിന് അവളൊന്ന് തലയാട്ടി. ആ, എൻ്റെ കഴിഞ്ഞ ഏട്ടൻ്റെ കഴിഞ്ഞ ഇറങ്ങാം. അമ്മ എപ്പോഴാ പോകുന്നേ? ഇതാ നിങ്ങളൊക്കെ ഇറങ്ങി, അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങളും ഇറങ്ങും.
ഇന്റർവ്യൂ കഴിഞ്ഞാൽ കണ്ണനെ വിളിച്ചോ? മോളുടെ കയ്യിൽ ഫോണില്ലല്ലോ. തൽക്കാലം ഇപ്പോ ദേവി നിന്റെ ഫോൺ എടുത്തേ.
വേണ്ട അച്ഛാ, ഞാൻ എൻ്റെ കഴിഞ്ഞ അവിടുത്തെ ഫോണിൽ വിളിക്കാം. കണ്ണൻ്റെ നമ്പർ തന്നിട്ടുണ്ട്.
ആ, എന്നാ അങ്ങനെ ആവട്ടെ. ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് നല്ലൊരു ഫോൺ പോയി വാങ്ങിക്കാം.
അങ്ങനെ അവരെല്ലാം ഓരോ വഴിക്കിറങ്ങി. റോണിയും ഷിവ് ഇറങ്ങിയതും അവർക്ക് പിന്നാലെ തന്നെ ദേവിയും റോണിയും ഇറങ്ങി. മോൻ നേരത്തെ തന്നെ പോയി. ഹോസ്പിറ്റൽ പോകുന്ന വഴിക്ക് കമ്പനി ആയതുകൊണ്ട് ഇഷുവിനോട് ഇറക്കിയാണ് റോണ ഹോസ്പിറ്റലിലേക്ക് പോയത്. എ ഡി കമ്പനി എന്ന വലിയ കെട്ടിടത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ അവൾക്ക് തലകറങ്ങുന്ന പോലെ തോന്നി. കണ്ണുകളടച്ചുകൊണ്ട് ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടു. അവളുടെ ചെവിയിൽ രാത്രിയിൽ കണ്ണൻ പറഞ്ഞു കൊടുത്ത വാക്കുകൾ മുഴങ്ങി. എൻ്റെ ചേച്ചി കാണാനൊരു വലിയ കെട്ടിടമൊക്കെ തന്നെയാവും, എല്ലാം അതുപോലെ തന്നെയല്ലേ. പിന്നെ ആ കമ്പനിയിലൊക്കെ ജോലി കിട്ടുമെന്ന് പറയുന്നതിന് വലിയ കാര്യം. നമ്മുടെ കമ്പനിക്കൊപ്പം തന്നെയാണ് ഇന്ന് അവിടെയും മാർക്കറ്റ്. അവിടെ രണ്ടു വർഷം പിടിച്ചെന്നാ ലോകത്തുള്ള ഏത് കമ്പനിയിലും ചേച്ചിക്ക് നിഷ്പ്രയാസം കയറാൻ പറ്റും. അതുകൊണ്ട് ധൈര്യം സംഭരിച്ചുകൊണ്ട് നല്ല കോൺഫിഡൻറ്റോടുകൂടി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യും. ബാക്കിയൊക്കെ നമുക്ക് വഴിയെ നോക്കാം. പിന്നെ അവിടെ നൂറിലധികം ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലൊരാൾ മാത്രമാണ് ചേച്ചി. ഈ ജോലിയിലൂടെ ചേച്ചിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. പുറത്തുള്ള പലതരക്കാരായിട്ട് ഇടപഴകാൻ ഇത് സഹായിക്കും. അതുകൊണ്ട് എന്തു വന്നാലും നേരിടാൻ മനസ്സിനെ പാകപ്പെടുത്തണം. അവന്റെ വാക്കുകൾ ചെവിയിൽ അലയടിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി.
ആദം,
ഫിലിപ്പ് എന്ന് വിളിച്ചതും അവനടച്ച കണ്ണുകൾ തുറന്ന് അദ്ദേഹത്തെ നോക്കി.
ആ,
ഓഫീസിലേക്ക് നേരത്തെയാണല്ലോ. റെഡിയായവന്റെ റൂമിലേക്ക് കയറി വരുന്ന ഫിലിപ്പിനെ നോക്കി അവനൊരു ചിരിയോടെ പറഞ്ഞു.
ഇന്ന് ഇന്റർവ്യൂ ഉള്ളതല്ലേ, അതാ നേരത്തെ. ഇതെല്ലാം നിന്നെ ഏൽപ്പിച്ച് സമാധാനത്തിൽ വീട്ടിലിരിക്കാനൊന്ന് ചിന്തിച്ച് ഞാനിപ്പോൾ ആരായി?
ഒരു ചിരിയോടെ അദ്ദേഹം പറഞ്ഞു നിർത്തുമ്പോൾ അവനൊന്ന് ചിരിച്ചു.
എന്നാ ശരി, ഇതിലും നേരത്തെ ഇറങ്ങണമെന്ന് കരുതിയതാ, നിന്നെ കണ്ടിട്ട് പോവാന്ന് കരുതിയാ. ഇറങ്ങട്ടെ.
അത് പറഞ്ഞുകൊണ്ട് അവന്റെ കവിളും തട്ടി പുറത്തേക്ക് നടന്നു. പപ്പാ. ആദമിന്റെ വിളിയിൽ അദ്ദേഹം തിരിഞ്ഞു നോക്കി. ആ പെൺകുട്ടിയെക്കുറിച്ച് വല്ല വിവരവും അവനൊരു പരിങ്ങളോട് ചോദിച്ചു.
ഇല്ല, ആ കുട്ടിയെക്കുറിച്ചൊരു അറിവുമില്ല. നിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച വണ്ടി കിട്ടിയിട്ടുണ്ട്, അതുവഴിയൊന്ന് നോക്കാം.
കാര്യമൊന്നും തോന്നില്ല പപ്പ, പെൺകുട്ടി അയാൾക്ക് അറിയില്ലെന്ന് പറയുന്ന എനിക്ക് തോന്നുന്നു.
ആ നോക്കാം.
അതും പറഞ്ഞ് അദ്ദേഹം പോയി. ആദം കണ്ണുകൾ അടച്ചുകൊണ്ട് കിടന്നു. മറക്കാൻ ശ്രമിക്കും തോറും പതിന്മടങ്ങ് ഓർക്കുന്ന അവളുടെ കണ്ണുകളെയും ഗന്ധത്തെയും അവൻ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് കിടന്നു. അത്രമേൽ ഇഷ്ടത്തോടെ, അത്രമേൽ ആഗ്രഹത്തോടെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.